Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലെ വൻ അടി തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ടാസ്കിന്റെ ഭാഗമായി വീക്ക്ലി ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വമ്പൻ ടാസ്ക്കാണ്. ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു ടാസ്ക് എന്ന് വേണമെങ്കിൽ തന്നെ പറയണം. കാരണം ഈ ടാസ്കിൽ 7 പേരായി 3 ടീമായി പിരിയണം. ആ 3 ടീമുകളിൽ ഒരാളെ തിരഞ്ഞെടുക്കണം ക്യാപ്റ്റനായി. എന്നിട്ട് ഈ ക്യാപ്റ്റന്റെ തലയിൽ ഒരു തൊപ്പി വയ്ക്കണം. അതേസമയം ഈ തൊപ്പിയെ ആ ടീമിലുള്ള അംഗങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുകയും മറുവശത്തുള്ള ടീമിന്റെ തൊപ്പികൾ തട്ടിയെടുത്ത് കൊണ്ടുവരികയും ചെയ്യണം. ഇത് ഒരു വലിയ ടാസ്ക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ അനീഷിന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അനീഷിന് ഒട്ടും എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. എല്ലാവരും ചേർന്ന് മെഡിക്കൽ റൂമിലോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ നിൽക്കുകയാണ്. അതേസമയം ഷാനവാസിനാവട്ടെ ജിസൈലിനാവട്ടെ എല്ലാവർക്കും നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്. വല്ലാത്തൊരു ഫിസിക്കൽ ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ പവർ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ 4 ദിവസത്തെ ഒരു ടാസ്ക്കാണ്. ഈ ടാസ്കിൽ വിജയിക്കുന്ന വ്യക്തിക്ക് അടുത്ത 3 ആഴ്ചയിൽ നോമിനേഷൻ ഫ്രീ ആവാം. അത് വലിയൊരു സംഭവമാണ്. മാത്രമല്ല അടുത്ത 3 ആഴ്ചയിൽ ഒരാളെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാം. മറ്റൊരു സംഭവം എന്തെന്ന് വെച്ചാൽ, അതായത് ഈ വിജയിച്ച വ്യക്തിയുടെ ഫാമിലിക്ക് ഏകദേശം ഒരാഴ്ച, അതായത് ഫാമിലി ടാസ്ക് കഴിഞ്ഞിട്ടും ആ ബിഗ് ബോസിനകത്ത് നിൽക്കാം. ഇതാണ് വമ്പൻ ഒരു ടാസ്ക്. ഇതിനുവേണ്ടി അടിയും മൽപ്പിടുത്തങ്ങളും ബഹളവും, എന്തായാലും ഇതുവരെ ഇല്ലാത്തൊരു സംഭവം തന്നെയാണ് ഈ ഒരു ടാസ്ക്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.